ആഗ്രഹങ്ങൾ സഫലമാകാൻ ഒരു വലിയ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയ ആണ് വിഷ്വലൈസേഷൻ എന്ന് പറഞ്ഞാൽ. സ്വന്തം ജീവിതത്തെക്കുറിച്ചൊരു സിനിമ തയ്യാറാക്കുക, ആ സിനിമ എന്നും സംപ്രേഷണം ചെയ്യുക, എന്നും നമ്മളത് ഇട്ട് കാണുക. അതായത് സിനിമ ഒരു കാസറ്റ് ഇട്ട് കാണുന്നത് പോലെ വീണ്ടും വീണ്ടും നമ്മൾ ആ സിനിമ സ്ഥിരമായിട്ട് കാണുക. നമ്മൾ നായകനായ അല്ലെങ്കിൽ നായികയായ ആ സിനിമയിൽ എന്തൊക്കെയായിരിക്കണം നമ്മുടെ വസ്ത്രം, നമ്മുടെ സുഗന്ധം, നമ്മുടെ അന്തരീക്ഷം എല്ലാം ഒരു സിനിമയിൽ എന്ന പോലെ ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കണം. ശരിക്കും അത് നിങ്ങളുടെ സിനിമയായിരിക്കണം, നിങ്ങളുടെ ഭാവി ജീവിതം എങ്ങനെയാവണം എന്നുള്ളത്. സോ തുടർച്ചയായിട്ട് നിങ്ങളിത് കാണുക, മനസ്സിലേക്ക് എന്നും ആ സിനിമയെ കാണുക. ഓരോ സിനിമാ രംഗങ്ങളും ഓരോ രംഗങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഹാപ്പനിങ് ആയിട്ട് സംഭവിക്കുന്നതായിട്ട് നിങ്ങൾ കാണുക. ആ സമയത്ത് നിങ്ങൾ അനുഭവിക്കുന്ന ഊർജവും ഉത്സാഹവും എല്ലാം മനസ്സിൽ കാണുക. സോ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ആഗ്രഹം സാധ്യമാകും. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.